Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ ആദ്യ റൗണ്ട് പ്രചരണത്തിന്റെ ഭാഗമായി ഇന്ന് വഴിക്കടവ് പഞ്ചായത്തിലെ നാരോക്കാവ്, തണ്ണിക്കടവ്, മുണ്ടപ്പൊട്ടി, ചക്കപ്പാടം, മേലെ മാമാങ്കര, കമ്പളക്കല്ല്, വരക്കുളം, മുടപ്പൊയ്ക്ക, മുണ്ട, മണിമൂളി, രണ്ടാംപാടം, പൂവത്തിപ്പൊയിൽ, പുന്നക്കൽ, കാരക്കോട്, ആനപ്പാറ, പഞ്ചായത്തങ്ങാടി തുടങ്ങിയ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി. ഇന്നത്തെ പര്യടനത്തിന്റെ ഉദ്ഘാടനം സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ എം എൽ എയുമായ എം പ്രകാശൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സമാപനം ടി കെ ഹംസ ഉദ്ഘാടനം ചെയ്തു. വിവിധ കേന്ദ്രങ്ങളിൽ എ അനസ്, കെ രേണുക, അനിൽ നിറവിൽ, രതീഷ് പി, ജസീർ കുരിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. നാളെ മൂത്തേടം പഞ്ചായത്തിലാണ് പര്യടനം.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.